ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ നിങ്ങളുടെ സ്വന്തം സോണിച്ചൻ നാൽപ്പതാംകുളമാണ്. ഇന്ന് ഞാൻ പറയുന്ന ഒരു വിഷയം നമ്മുടെ സമൂഹത്തെ ആകെ വേദനിപ്പിക്കുന്ന, എല്ലാവരെയും ഞെട്ടിക്കുന്ന മയക്കുമരുന്ന് മാഫിയയെക്കുറിച്ചാണ്. ശരിക്കും ഓരോ ദിവസവും നാം രാവിലെ എണീച്ച് TV ഓണാക്കുമ്പോൾ, ന്യൂസ് കേൾക്കുമ്പോൾ പല ദിവസങ്ങളിലും നമുക്ക് ഞെട്ടലാണുണ്ടാകുന്നത്. എന്താണ് നമ്മുടെ സമൂഹത്തിന് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? പൊതുവേ നമ്മുടെ സമൂഹത്തിൽ മൊത്തവും ഈ പറഞ്ഞ മയക്കുമരുന്ന് മാഫിയയുടെ ഒരു പിടി മുറുക്കിയിട്ടുണ്ട്. പക്ഷേ അതിനേക്കാളും ഒക്കെ നമുക്ക് വേദനയുണ്ടാക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മുടെ പുതുതലമുറയെ, നമ്മുടെ കുട്ടികളെ ഈ മയക്കുമരുന്ന് മാഫിയ പിടിമുറുക്കി കഴിഞ്ഞിരിക്കുന്നു. അതാണ് ഏറ്റവും ഭയങ്കരവും വേദനാജനകവും പേടിപ്പെടുത്തുന്നതുമായ സംഭവം. സഹോദരങ്ങളെ, നമുക്കെല്ലാവർക്കും, എനിക്കും നിങ്ങൾക്കും എല്ലാം ഇതിന് ഉത്തരവാദിത്വമുണ്ട്. നമ്മളും എല്ലാവരും നമ്മളുടെ ചുറ്റുമുള്ള കുട്ടികളെ ഒന്ന് നിരീക്ഷിക്കണം. പലപ്പോഴും ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ വിചാരിക്കുന്നത്, ഞാൻ എന്തിനാണ് അവന്റെ കാര്യത്തിൽ തലയിടുന്നത്, അല്ലെങ്കിൽ എന്തിനാണ് ആ കുട്ടിയെ ശ്രദ്ധിക്കാൻ പോകുന്നത്. അങ്ങനെ ചിന്തിക്കരുത്. അവര് നമ്മളുടെ മക്കളായി കണ്ടുകൊണ്ട് നമ്മൾ ഈ സമൂഹത്തിൽ ഈ പിള്ളേരുടെ ദുഷ്പ്രവണത ഇങ്ങനെ കാണിക്കുമ്പോൾ അതിനെ നമ്മൾ ചോദ്യം ചെയ്യണം. പിന്നെ മാതാപിതാക്കൾക്കാണ് ഏറ്റവും കൂടുതൽ റോളുള്ളത് ഇതില്. കാരണം നിങ്ങളുടെ കുട്ടികൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ, അതുപോലെ വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ ഇടയ്ക്കൊക്കെ അവരുടെ ആ ബാഗൊക്കെ ഒന്ന് പരിശോധിക്കണം. കുട്ടികളൊക്കെ വീട്ടിൽ വന്നു കഴിയുമ്പോൾ ഒക്കെ ഒന്ന് ബാഗ് പരിശോധിക്കുന്നത് നല്ലതാണ്. കാരണം ഇന്ന് MDMA പോലെയുള്ള മാരകമായ മയക്കുമരുന്ന് ഉപയോഗം നമ്മുടെ കുട്ടികളിലൊക്കെ കണ്ടുവരുന്നു, ധാരാളം കണ്ടുവരുന്നു. അതിനനുസരിച്ച് ഇന്ന് സമൂഹത്തിൽ പ്രശ്നങ്ങളാണ്. സ്കൂളിൽ പോയാൽ പ്രശ്നം, കോളേജിൽ പോയാൽ പ്രശ്നം, ഹോസ്റ്റലിൽ പോയാൽ പ്രശ്നം. ഈ കഴിഞ്ഞ ദിവസം നാം കണ്ടില്ലേ, കളമശ്ശേരിയിൽ പോളിടെക്നിക്കിൽ ഹോസ്റ്റലിൽ വെച്ച് 10 കിലോ കഞ്ചാവാണ്, 1-2 കിലോ അല്ല, 10 കിലോ കഞ്ചാവാണ് പിടിച്ചെടുത്തിരിക്കുന്നത്. രണ്ടുപേരെ അതിൽ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. എന്താ നമ്മുടെ നാട്ടിൽ നടക്കുന്നത്? അത് ഒരു ഈ പോളിടെക്നിക് അല്ലെങ്കിൽ കോളേജ് ക്യാമ്പസുകളിൽ നടക്കുന്ന കാര്യമാണ് ഈ പറയുന്നത്.
ഒരു ഹോസ്റ്റലിൽ താമസിക്കുമ്പോൾ ഇത്രയും കഞ്ചാവ് ഈ പിള്ളേർക്ക് എവിടെ നിന്ന് കിട്ടി, ആര് കൊണ്ട് കൊടുത്തു, ഇതെല്ലാം അന്വേഷണത്തിന് വിധേയമാകണം. കാരണം ഇവരെയൊക്കെ കർശനമായി ഈ കൊണ്ട പിള്ളേരുകൾ, ഈ കുട്ടികളിൽ കൊണ്ട് കൊടുക്കുന്നവർക്ക് കർശന ശിക്ഷ തന്നെ കൊടുക്കണം. അതിന് ഒരു മയവും പാടില്ല. കാരണം നാളെ നമ്മുടെ ഈ സമൂഹം നശിക്കുകയാണ്. നമ്മുടെ കുട്ടികൾക്ക് ഇന്ന് ശരിക്കും സ്വന്തം ഉമ്മയ്ക്ക് സ്വന്തം മകന്റെ അടുക്കലൊന്ന് സംസാരിക്കാൻ പേടിയാണ്, മുഖത്ത് നോക്കി സംസാരിക്കാൻ പേടിയാണ്. കഴിഞ്ഞ ദിവസം ഒരു സോഷ്യൽ മീഡിയയിൽ ഞാൻ കണ്ടതാണ്. അതായത് ഒരു ഉമ്മ കരഞ്ഞുകൊണ്ട് പറയുകയാണ്, എനിക്ക് എൻ്റെ മോൻ വരുമ്പോൾ എനിക്ക് പേടിയാണ്, അടുത്തേക്ക് വരുമ്പോൾ എനിക്ക് പേടിയാണ്. ഓർക്കണം, സ്വന്തം പെറ്റ തള്ള കരഞ്ഞുകൊണ്ട് ആ മാധ്യമത്തിന്റെ മുമ്പിൽ പറയുന്ന ഒരു കാര്യമാണ്, സ്വന്തം അമ്മയ്ക്ക് തൻ്റെ കുഞ്ഞിനെ പേടിയാണ്. അതാണ് ഇന്ന് നമ്മുടെ കാലം. എന്താണ് അതിന് കാരണം? ഈ പറഞ്ഞ കഞ്ചാവ്, മയക്കുമരുന്ന്, അതുപോലെ MDMA, പിന്നെ ഇതുപോലെ എന്താണ് ഒരുപാടുണ്ട്. എനിക്കിതിൻ്റെ ഒന്നും പേരറിയില്ല. പലപ്പോഴും ഈ സിറിഞ്ച് ഇഞ്ചക്ട് ചെയ്യുന്ന പരിപാടിയുണ്ട്. പിന്നെ അങ്ങനെ ഒരുപാട് ഒരുപാട് മയക്കുമരുന്നും കാര്യങ്ങളൊക്കെയുണ്ട്. നമ്മൾ കണ്ടതല്ലേ അഫാൻ എന്ന് പറഞ്ഞ ആ ചെക്കൻ, പ്രായത്തിലെ എത്രയുണ്ട് ആ ചെറുക്കൻ, വളരെ ചെറുപ്പക്കാരനായ ആളല്ലേ. അദ്ദേഹം ആദ്യം വകവരുത്താൻ നോക്കിയത് സ്വന്തം ഉമ്മയെയാണ് അല്ലേ? എന്താ ചെയ്യുക, ഒരിക്കലും നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റില്ല. പക്ഷേ ഈ കഞ്ചാവും ലഹരിയൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പോൾ ഇവരുടെ മൈൻഡിലേക്കൊക്കെ ഇത് ചെന്ന് ആകെ ഇവരുടെ ബോധത്തെ മറയ്ക്കുകയാണ് ചെയ്യുക. പിന്നെ അവർ കാട്ടുന്ന കോലാഹലങ്ങൾ എന്താണെന്ന് അവർ പോലും അറിയുന്നില്ല. അവൻ ആ ഉമ്മയെ ആദ്യം കൊല്ലാൻ ശ്രമിച്ചു. പിന്നെ അവൻ സ്നേഹിച്ചിരുന്ന, അവൻ ചങ്കായിട്ട് സ്നേഹിച്ചിരുന്ന, കൂടെ കൊണ്ടു നടന്നിരുന്ന അവന്റെ അനുജനെ, അതാണ് ഏറ്റവും സങ്കടം. ആ നാട്ടുകാർക്ക് പോലും അതിശയമായി പോയി അവൻ ആ കൊച്ചിനെ, അനിയനെ കൊന്നു എന്ന് പറയുമ്പോൾ അവനെ വകവരുത്തി. അതുകൂടാതെ അവൻ ആത്മാർത്ഥമായി സ്നേഹിച്ച ആ പെണ്ണിനെ അവൻ വകവരുത്തി. പിന്നെ അവന്റെ രണ്ട് മുത്തശ്ശിയെയും അതുപോലെ അവന്റെ കുടുംബക്കാരെയും മറ്റ് ബന്ധുക്കളെയും അവൻ വകവരുത്തി. അങ്ങനെ എത്ര ഭീകരമായ കൊലയാണ് അവൻ നടത്തിയത്. അത് ഒരു ചെറുപ്പക്കാരനിൽ നിന്ന്. അന്വേഷിച്ചു വന്നപ്പോൾ അവൻ അടുത്ത കാലത്തായിട്ട് ഏതാണ്ട് ഒരു മാസമായിട്ട് മദ്യത്തിന് അടിമയായിരുന്നു എന്ന് പറയുന്നു. അപ്പോ ഇന്ന് നമ്മുടെ സമൂഹത്തെ കാർന്നു തിന്നുന്ന പല പ്രശ്നങ്ങളും ഇതൊക്കെ തന്നെയാണ്. മദ്യത്തെക്കാളും ഏറ്റവും ഭീകരമെന്ന് പറയുന്നത് MDMA, അതുപോലെ കഞ്ചാവ്, അങ്ങനെയുള്ള ലഹരി വസ്തുക്കളുടെ ഉപയോഗം ഇന്ന് കുട്ടികളിൽ വർദ്ധിച്ചപ്പോൾ സമൂഹത്തിൽ ഇന്ന് ഭീകരത അഴിഞ്ഞാടുകയാണ്.
നമ്മളൊക്കെ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ നമ്മുടെ സ്കൂളിൽ നമ്മൾ അധ്യാപകരെ എത്രമാത്രം ഭയപ്പെട്ടിരുന്നു. കാരണം ഒരു അധ്യാപകൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ എഴുന്നേറ്റ് വിനയാന്വിതനായി അവരോട് ബഹുമാനം കാട്ടിയിരുന്ന ഒരു കാലമുണ്ട്. അധ്യാപകർ നമ്മളെ തല്ലിയാൽ, ചൂരൽ വടിയെടുത്ത് തല്ലിയാൽ നമുക്ക് ഒരു വിഷമവും ഉണ്ടാകില്ലായിരുന്നു. കാരണം അവര് നമ്മളുടെ നന്മയ്ക്ക് വേണ്ടിയാണ് അവർ തല്ലുന്നത് എന്ന് ഒരു ബോധ്യം അന്നുണ്ടായിരുന്നു. അങ്ങനെ മാതാപിതാക്കൾ നമ്മളെ അധ്യാപകൻ തല്ലി എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആ അധ്യാപകനോട് പറയും, സാറേ അവന് രണ്ടടിയും കൂടെ കൊടുക്കേണ്ടതായിരുന്നു, ആ അടി കുറഞ്ഞുപോയി, അവൻ അതല്ല വേണ്ടിയിരുന്നത് എന്ന് പറഞ്ഞ് പലപ്പോഴും ഈ പറഞ്ഞ അധ്യാപകനെ മാതാപിതാക്കൾ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കാലമുണ്ടായിരുന്നു. എന്റെയൊക്കെ ചെറുപ്പത്തിൽ അങ്ങനെയായിരുന്നു. അതായത് നമ്മളൊക്കെ ഒരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനെ സപ്പോർട്ട് ചെയ്യാൻ പോവില്ല, അധ്യാപകന്റെ കൂടെ നിൽക്കും. അതുപോലെ അന്ന് പിള്ളേർക്ക് ഈ ചൂരൽപടി പേടിയായിരുന്നു, അധ്യാപകനെ കാണുമ്പം പേടിയായിരുന്നു. ഇന്ന് കാലം മാറി. കഴിഞ്ഞ ദിവസം നമ്മളൊരു സ്കൂളിൽ കണ്ടതാണ്, ഒരു പ്രിൻസിപ്പാളിന്റെ നേരെ ആക്രോശിക്കുന്ന ഒരു പയ്യനെ. ഇന്ന് കാലം അങ്ങനെയായി. എന്താണ് നമ്മുടെ സമൂഹത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇന്ന് മാതാപിതാക്കൾ ഇന്ന് അധ്യാപകരെ സപ്പോർട്ട് ചെയ്യുന്നില്ല. നമ്മുടെ ആ പഴയ കാലങ്ങൾ തിരിച്ചു വരണം. കാരണം അധ്യാപകർക്ക് കോടതിയൊക്കെ കുറച്ച്, ഞാൻ പറഞ്ഞ അധ്യാപകർക്ക് സ്വാതന്ത്ര്യം കൊടുക്കാനായിട്ടുള്ള നിയമം കൊണ്ടുവരണം. അധ്യാപകർക്ക് കുട്ടികളെ ശിക്ഷിക്കണം. അവരൊന്നും ആ ഒരു കൊച്ചിനെയും തല്ലിക്കൊല്ലുകയൊന്നും ഇല്ലല്ലോ. അധ്യാപകർക്കും മാതാപിതാക്കൾക്കും കുട്ടികളെ ശിക്ഷിക്കുവാനുള്ള ആ ഒരു അവകാശം തിരികെ കൊടുത്താൽ നമ്മുടെ സമൂഹം രക്ഷപ്പെടും. അല്ലെങ്കിൽ ഈ സമൂഹം നാശത്തിലേക്ക്, നാശത്തിന്റെ നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇന്ന് അധ്യാപകരെ പേടിയില്ല, മാതാപിതാക്കളെ പേടിയില്ല, ഇന്ന് സമൂഹത്തെ ഒന്നാകെ പേടിയില്ല. ഈ പറഞ്ഞ സോഷ്യൽ മീഡിയയുടെ ആ പിടിയിൽ ഇന്ന് അമർന്നുകൊണ്ട് കഞ്ചാവിനും മയക്കുമരുന്നിനും ലഹരിക്കും ഒക്കെ അടിമപ്പെട്ടുകൊണ്ട് ഇന്ന് അവർ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരവസ്ഥയാണ്. അത് മാറണം. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എൻ്റെ സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത്, അല്ലയോ സഹോദരങ്ങളെ, നിങ്ങൾ ഇതുപോലെയുള്ള വീഡിയോകളൊക്കെ സപ്പോർട്ട് ചെയ്യണം. അതായത് നമ്മുടെ പലപ്പോഴും പലരും നല്ല വീഡിയോ ചെയ്യുമ്പോൾ അതിന് സപ്പോർട്ട് കുറയുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത്, ഇങ്ങനെയുള്ള നമ്മളെ പോലെയുള്ള ആൾക്കാരെ കൊണ്ട് നിങ്ങൾ ഏത് വീഡിയോ വേണമെങ്കിൽ കാണുക, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷേ നമ്മളെ പോലെയുള്ള ആൾക്കാരെ കൂടെ ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, നമ്മൾക്ക് നമ്മുടെ ചാനലും ഒക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. അതൊക്കെ ഞങ്ങൾക്ക് വലിയ ഒരു ഉന്മേഷമാണ് നിങ്ങളത് നമ്മളെ സപ്പോർട്ട് ചെയ്ത് വരുമ്പോൾ. അപ്പോൾ ഒരുപാട് പേര് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഞങ്ങളെ മെസ്സേജ് അയക്കുന്നുണ്ടൊക്കെ. അതിന് അവർക്കൊക്കെ ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി ഈ അവസരത്തിൽ പറയുകയും കൂടിയാണ്.